ഓം നമഃശിവായ. ചിത്രശലഭങ്ങളുടെ ഉത്സവമായിട്ട് ആഘോഷിക്കപ്പെടുന്ന വസന്ത പഞ്ചമി മാഘമാസത്തിലെ വെളുത്ത പക്ഷ പഞ്ചമി തിഥിയായിട്ടാണ് അറിയപ്പെടുന്നത്. കുംഭമേളയിൽ ഒരു അമൃത സ്നാനം വസന്ത പഞ്ചമിക്കാണ് നടക്കുക. ശ്രീ പഞ്ചമിയായും ഈ തിഥി ആഘോഷിക്കപ്പെടാറുണ്ട്. വസന്ത പഞ്ചമി മാഘ ഗുപ്ത നവരാത്രി അഥവാ മാതംഗി നവരാത്രിയുടെ ഭാഗമായിട്ടാണ്. ശിശിര ആരംഭത്തിലെ ശുക്ല പക്ഷ പഞ്ചമി നാളായ ഈ ദിനം ഋതുപരിവർത്തനം കൂടിയാണത്രേ. സാധാരണ ഇംഗ്ലീഷ് കലണ്ടർ അനുസരിച്ച് ജനുവരി അവസാനമോ ഫെബ്രുവരി ആദ്യ പകുതിയോ ആണ് ഈ തിഥി സാധാരണയായി വരാറുള്ളത്. ഐശ്വര്യത്തിനും അറിവിനും വസന്ത പഞ്ചമി വ്രതവും പൂജയും അനുഷ്ഠിക്കുന്നത് സാധാരണമാണ്. ഈ ദിവസം സരസ്വതി ക്ഷേത്ര ദർശനം നടത്തേണ്ടതാണ്. സരസ്വതി മന്ത്രങ്ങളും സ്തോത്രങ്ങളും ജപിക്കുന്നത് ഉത്തമമാണ്. ഈ ദിനം ശ്യാമളാദണ്ഡകണ്ഠകം ചൊല്ലുക പുണ്യദായകമാണത്രേ. കാളിദാസന്റെ ആദ്യ കൃതിയായ ശ്യാമദാളദണ്ഡകം മുഴുവനായി ചൊല്ലാൻ കഴിയാത്തവർ അതിന്റെ താഴെ കൊടുത്തിരിക്കുന്ന ആദ്യ ശ്ലോകങ്ങൾ പറ്റുന്നത്ര ജപിക്കുന്നത് ഉത്തമമാണത്രേ. മാണിക്യവീണ മുകലാളയന്തി മാദാലസം മഞ്ജുളവാഗ്വിലാസം മഹേന്ദ്രനീലദ്യുതികോമളാംഗീ മാതംഗധാന്യാം മനസാ സ്മരാമി എന്നുള്ള ശ്ലോകം നിങ്ങൾ ഉരുവിടുന്നത് ഉചിതമായിരിക്കും. പ്രത്യക്ഷപ്പെട്ട ഉടൻ ദേവി വീണയുടെ ശ്രുതിമധുരമായ നാദം പുറപ്പെടുവിച്ചു. അതോടെ നാദമുണ്ടായി. ലോകത്തിലെ എല്ലാ ജീവജാലങ്ങൾക്കും സംസാരശേഷി ലഭിച്ചു അത്രേ. ജലപ്രവാഹത്തിനും കൊടുങ്കാറ്റിനു പോലും ശബ്ദം ഉണ്ടായി. എല്ലാ ദേവതകളും വാക്കുകളും സത്തയും നൽകുന്ന ദേവിയെ സംസാരത്തിന്റെ അധിപയായ സരസ്വതി എന്ന് വിളിച്ചു പോരുന്നു. തന്റെ ശക്തിയിൽ നിന്ന് ജനിച്ച ഈ സരസ്വതി ദേവി ബ്രഹ്മദേവന്റെ ഭാര്യയാകുകയും ലക്ഷ്മി ശ്രീ മഹാവിഷ്ണുവിന്റെ ശക്തിയും പാർവതി മഹാദേവന്റെ ശക്തിയും അങ്ങനെ ആയിരിക്കുന്നുവോ അതുപോലെ ഈ സരസ്വതി ദേവി ബ്രഹ്മദേവന്റെ ശക്തി ആയിരിക്കുകയും ചെയ്യും എന്ന് ദുർഗാദേവി അരുളി ചെയ്തു. സരസ്വതിയിൽ പ്രസാദിച്ച മഹാവിഷ്ണു വസന്ത പഞ്ചമി നാളിൽ ലോകർ സരസ്വതിയെ ആരാധിക്കുമെന്ന് ഒരു വരവും നൽകി. മഹാകവി കാളിദാസന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് കഥയുമുണ്ട് വസന്തപഞ്ചമിക്ക്.
വിദ്യാർത്ഥികൾ ഈ ദിനം, അതായത് വസന്ത പഞ്ചമി ദിവസം ക്ഷേത്രദർശനം നടത്തുന്നത് അറിവ് നേടാനും പരീക്ഷയിൽ ഉന്നത വിജയം ലഭിക്കാനും നല്ലതാണ്. സരസ്വതി ദേവിക്ക് ഈ ദിവസം മഞ്ഞപ്പൂക്കൾ സമർപ്പിക്കുന്നതും ഉത്തമമാണത്രേ. ലോകമെങ്ങുമുള്ള ഹൈന്ദവർ വിദ്യാരംഭത്തിനും സരസ്വതി പൂജകൾക്കുമായി വസന്ത പഞ്ചമി ദിനം സമർപ്പിച്ചിരിക്കുന്നു. കേരളത്തിൽ വിജയദശമി നാളിലാണ് വിദ്യാരംഭം. ഉത്തരേന്ത്യയിൽ പുസ്തകങ്ങളും പേനയും പൂജയ്ക്ക് വയ്ക്കുന്നതും ആ ദിവസമാണത്രേ. സംഗീതജ്ഞർ സംഗീത ഉപകരണങ്ങൾ സരസ്വതി കാൽക്കൽ സമർപ്പിച്ച് പൂജിക്കുന്നു അത്രേ. വസന്ത പഞ്ചമി കഴിഞ്ഞ് നാൽപ്പത് ദിവസങ്ങൾക്ക് ശേഷമാണ് വർണ്ണങ്ങളുടെ ഉത്സവമായ ഹോളി ആരംഭിക്കുന്നത്. ഹോളിയുടെ ഒരുക്കങ്ങളുടെ തുടക്കവും വസന്ത പഞ്ചമി നാളിലാണ്. ഉത്തര ഭാരതത്തിൽ കടുകുപൂക്കൾ വിരിയുന്നത് വസന്ത പഞ്ചമി കാലത്താണ്. കടുകുപാടങ്ങളിൽ മഞ്ഞ പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന ഈ കാലത്ത് മഞ്ഞ വസ്ത്രമണിയുന്നത് ആചാരത്തിൻ്റെ ഒരു ഭാഗം കൂടിയാണത്രേ. മറ്റു വർഷങ്ങളിൽ നിന്നും വ്യത്യസ്തമായി രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വസന്ത പഞ്ചമി കുംഭമേളയുടെ സാന്നിധ്യം കൊണ്ടുകൂടി അനുഗ്രഹീതമാണ്. ഈ ദിവസത്തിൽ പുണ്യതീർത്ഥ സ്നാനങ്ങൾ ചെയ്യുന്നത് ഫലപ്രദമാണ്. കുംഭമേളയിൽ പോകാൻ കഴിയാത്തവർ തങ്ങളുടെ വാസസ്ഥലത്തിനു സമീപമുള്ള ക്ഷേത്രങ്ങളിലോ സ്നാനഘട്ടങ്ങളിലോ നദിയിലോ സ്നാനം നടത്തുന്നതും ഉത്തമമാണ്. മഹാകവി കാളിദാസൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് ഒരു കഥയുമുണ്ടത്രേ വസന്ത പഞ്ചമിക്ക്. ഭാര്യയുടെ വേർപാടറിഞ്ഞ് കാളിദാസൻ നദിയിൽ ചാടി ആത്മഹത്യ ചെയ്യാൻ ഒരുങ്ങിയപ്പോൾ സരസ്വതി ദേവി നദിയിൽ നിന്ന് ഉയർന്നു വന്ന് കാളിദാസനോട് അതിൽ കുളിക്കാൻ ആവശ്യപ്പെട്ടു. പിന്നീട് ഉൾക്കാഴ്ചയുള്ളതും കഴിവുള്ള കവിയായി വളർന്നതുമായ അദ്ദേഹത്തിൻ്റെ ജീവിതം രൂപാന്തരപ്പെടുകയുണ്ടായി. ഇത് വസന്ത പഞ്ചമി നാളിൽ ആയിരുന്നെന്നാണ് ഐതിഹ്യം. ഐശ്വര്യത്തിനും അറിവിനുമായി വസന്ത പഞ്ചമി വ്രതവും പൂജയും അനുഷ്ഠിക്കുന്നത് സാധാരണമാണ്. ഈ ദിവസം സരസ്വതി ക്ഷേത്ര ദർശനം നടത്തേണ്ടതാണ്. സരസ്വതി മന്ത്രങ്ങളും സ്തോത്രങ്ങളും ഉരുവിടുന്നതും ഉത്തമമാണ്. വസന്ത പഞ്ചമിയുമായി ബന്ധപ്പെട്ട് നിരവധി ഐതിഹ്യങ്ങൾ നിലനിൽപ്പുണ്ട്. സൃഷ്ടിയുടെ പ്രാരംഭഘട്ടത്തിൽ തന്നെ ബ്രഹ്മാവ് ജീവജാലങ്ങളെയും പ്രത്യേകിച്ച് മനുഷ്യവർഗത്തെയും സൃഷ്ടിച്ചുവത്രേ. എന്നാൽ തൻ്റെ സർഗാത്മകതയിൽ അദ്ദേഹം തൃപ്തനായിരുന്നില്ല. എന്തോ ഒന്ന് നഷ്ടപ്പെട്ടതായി ബ്രഹ്മദേവന് അനുഭവപ്പെട്ടു. ചുറ്റും നിശബ്ദത തളം കെട്ടി നിൽക്കുന്നതായിരുന്നത്രേ കാരണം. ഈ പ്രശ്നം പരിഹരിക്കുന്നതിനു വേണ്ടി ബ്രഹ്മാവ് വിഷ്ണുവിനെ സ്തുതിച്ചു. ബ്രഹ്മാവിൻ്റെ സ്തുതി കേട്ട് മഹാവിഷ്ണു ഉടൻ തന്നെ അദ്ദേഹത്തിൻ്റെ സന്നിധിയിൽ പ്രത്യക്ഷപ്പെട്ട ശേഷം ആദിശക്തിയായ ദുർഗാദേവിയെ സ്മരിച്ചു. ദുർഗാദേവി ഉടൻ അവിടെ പ്രത്യക്ഷപ്പെടുകയും ബ്രഹ്മദേവന്റെയും വിഷ്ണുവിന്റെയും വാക്കുകൾ ശ്രവിച്ച ദുർഗാദേവിയുടെ ശരീരത്തിൽ നിന്ന് ഒരു കൈയിൽ വീണയും മറുകൈയിൽ വരമുദ്രയുമുള്ള മറ്റ് രണ്ട് കൈകളിൽ ഒരു പുസ്തകവും ജപമാലയുമുള്ള നാല് കൈകളും ഉള്ള സുന്ദരിയായ ഒരു സ്ത്രീയുടെ രൂപം ഉയർന്നു വന്നു.